ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിലുള്ള അടിപൊളി ഒരു ROYAL വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 12.25 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. അടിപൊളി ഒരു വീടാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ ഒരു 3 ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് 7 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ധാരാളം മുറ്റമൊക്കെയുള്ള കല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന അടിപൊളി ഒരു വീട്. 5ഓ 6ഓ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വിൽപ്പന വീടല്ല. വില കിട്ടിയാൽ കൊടുക്കാമെന്നേ ഉള്ളൂ. ഈ 12.25 സെന്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ പറയുന്ന വില 1 കോടി രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. പൈക ഇടവകയിലൊക്കെ ഒരു ഗ്രാൻഡ് വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു വീട് തന്നെയാണ്. ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. എല്ലാ സൗകര്യങ്ങളും 200 മീറ്റർ തന്നെ അവൈലബിൾ ആണ്. ബാക്കി എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ബസ് സ്റ്റോപ്പും കടകളുമൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നല്ല ഏരിയയാണ്. ശരിക്കും റോയലായിട്ട് തന്നെ പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. വേണമെങ്കിൽ ഇതൊരു 16 സെന്റ് പ്ലോട്ടുണ്ട്. ഇതും കൂടെ കൂട്ടി വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ 16.5-ഉം 12.25-ഉമായിട്ട് 28.75 സെന്റ് സ്ഥലം വരുന്നതാണ്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ഇതുകൂടെ കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ഈ പ്ലോട്ടും കൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ തന്നെ ബോർവെല്ലുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്.
അടിപൊളി ഒരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു സിറ്റ് ഔട്ട്. ജനലൊക്കെ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു ലിവിങ് ഏരിയ. ഇവിടെ ഫാമിലി ലിവിങ് വരുന്നു. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ വരുന്നത്. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ വരുന്നു. ഫാമിലി ലിവിങ്ങിന്റെ കൂടെ തന്നെ ഡൈനിങ് ഏരിയ വരുന്നു. ഇവിടെ ഒരു എക്സ്ട്രാ ഏരിയ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. മൊത്തത്തിൽ ഒരു ROYAL വീട് തന്നെയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കബോർഡുകളുണ്ട്. കിച്ചണിലേക്കൊന്ന് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. kottayam ജില്ലയിൽ pala Ponkunnam highway പൈകയിൽ ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 12.25 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്.
കയറി താമസിച്ചിട്ട് 7 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും കിണർ വെള്ളവുമുണ്ട്. ഒരു ROYAL വീട് തന്നെയാണ്. ഉടമസ്ഥൻ 1 കോടി രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. തൊട്ട് ചേർന്ന് വേണമെങ്കിൽ 16 സെന്റ് സ്ഥലം കൂടി കിട്ടാനുണ്ട്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് അതുകൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. പൈകയിലൊക്കെ നല്ല വീട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഹൈവേക്കടുത്ത് അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീട് തന്നെയാണ്. ഈ 12.25 സെന്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.